എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു പഴയകാല റെസിപ്പി, തക്കാളിയൊന്നും അരച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു ബീഫ് റെസിപ്പി തന്നെയാണിത്. ചപ്പാത്തി, പുട്ട്, പൊറോട്ട ഇവയ്ക്കൊപ്പമൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ബീഫ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് തയ്യാറാക്കുന്ന വിധം നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ബീഫിലോട്ട് കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നര ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, അത് വീട്ടിൽ പൊടിച്ചെടുത്തിരിക്കുന്ന ഗരം മസാലപ്പൊടിയാണ്. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് ചതച്ചതോ പൊടിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സവോള വളരെ കനം കുറഞ്ഞരിഞ്ഞതൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളക് കൂടെ ചതച്ചെടുത്തതാണ്. അതിൻ്റെ കുറച്ച് പോർഷൻ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ബാക്കി ബാക്കിയുള്ള മസാല വഴറ്റുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് കറി ലീഫ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ തിരുമി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. സവോളയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞത് വരത്തക്ക രീതിയിൽ തന്നെ തിരുമി യോജിപ്പിച്ചെടുക്കേണ്ടതാണ്. സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ഒരു കപ്പ് അളവിൽ ചെറിയുള്ളി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. മസാലക്കൂട്ടെല്ലാം നല്ലതുപോലെ തന്നെ തിരുമി യോജിപ്പിച്ചെടുക്കണം. കയ്യിലോട്ടൊരു ലേശം വെള്ളം ഒന്ന് ഞാൻ ആ മസാലയൊന്ന് കയ്യിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ലേശം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ ഈ മസാല പുരട്ടിയിട്ട് ബീഫ് മാറ്റി വെച്ചിരുന്നു. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ബീഫ് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും അഡീഷൻ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് വിസിലടുപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മസാലക്കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മൺചട്ടിയിലാണിത് തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടുമല്ലോ നമ്മൾ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരക്കപ്പളവിൽ നാളികേരത്തിൻ്റെ പീസസ് നുറുക്കിയൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയൊന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറി വരുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി എടുക്കണം, എന്നാലേ ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടുകയുള്ളൂ. തേങ്ങയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകാൻ തുടങ്ങിയപ്പോൾ ഒരു പതിനഞ്ച് പീസോളം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയൊരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്.
ഇവിടെ നമ്മൾ തക്കാളി ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, എങ്കിലും നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ ഞാനൊരു പെരണ്ട രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഉള്ളിയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതിൽ ഒരു പോർഷൻ മാത്രമല്ലേ ബീഫിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും. ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അവയുടെ ആ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ എത്രത്തോളം വഴന്ന് സോഫ്റ്റായി കിട്ടുന്നോ അത്രത്തോളം ടേസ്റ്റ് തന്നെ കൂടും ഈ ബീഫ് കറിക്ക്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി തന്നെ ഏറെ ചേർത്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത് സവോളയ്ക്ക് പകരം. ഉള്ളിയൊക്കെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മളിനി തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും. പൊടികൾ ഇളക്കി അവയുടെ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. തീ കുറച്ചിട്ട് വേണം നമ്മൾ ചട്ടിയിലോട്ട് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനും. നല്ല രീതിയിലൊരു മൂത്ത മണം വന്നപ്പോഴത്തേക്കിന് ഒരു കപ്പ് അളവിൽ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളവും മസാലയും കൂടെ നല്ല രീതിയിൽ തിളച്ച് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ബീഫ് ഞാനൊരു മുക്കാൽ ശതമാനത്തോളം വേവിച്ചിട്ടുണ്ട്. മുഴുവനും വേവിച്ചെടുത്തിട്ടില്ല. ബാക്കി നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിലിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. വേവിച്ച ബീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ചെറിയ തീയിൽ വേണം ഈ ബീഫും ഈ മസാലക്കൂട്ടും കൂടെ നല്ല രീതിയിൽ വെന്ത് കിട്ടുകയും വേണം. കാരണം ഒരു മുക്കാൽ ശതമാനം മാത്രമേ നമ്മൾ ബീഫ് വേവിച്ചിട്ടെടുത്തിട്ടുള്ളായിരുന്നു കുക്കറിൽ. ചെറിയ തീയിൽ നമ്മൾ മൺചട്ടിയിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിത് വെന്ത് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ഇവിടെ നമ്മൾ പഴമക്കാർ തയ്യാറാക്കിയെടുക്കുന്ന അതേ രീതിയിലാണ് ഈ ബീഫ് വരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. തക്കാളി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് കൂടി തന്നെ നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഗ്രേവിയൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ആ ഒരു പരുവത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വറ്റി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ ബീഫൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുട്ടിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമുക്ക് കുറച്ച് ഗ്രേവിയോടുകൂടി തന്നെ വേണം. ഞാൻ ഇച്ചിരി കൂടെ ഡ്രൈ ആയിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന ആ ഒരു പരുവത്തിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടാവണം. മൺചട്ടിയിലായതുകൊണ്ട് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. ഈ ഒരു പരുവത്തിൽ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. അവസാനം ഞാൻ കുറച്ച് ഫ്രഷ് കറി ലീഫും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കുരുമുളക് പൊടി വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല.
എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ചെറിയ തീയിൽ വെച്ച് വഴറ്റി അങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല കറക്റ്റ് ടേസ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയില്ല. ഏകദേശം ഒരു മണിക്കൂറോളം ഞാൻ ബീഫ് കറി തയ്യാറാക്കി ആ മൺചട്ടി തന്നെ വെച്ചിരുന്നു. ഇപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ വറ്റി നല്ല കുറുകിയ ഗ്രേവിയോട് തന്നെ നമുക്ക് ബീഫ് കറി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏതൊരു കറിയാണെങ്കിലും തയ്യാറാക്കി കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇത് നമുക്ക് നൂൽപുട്ടും അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നാളികേരക്കൊത്തൊക്കെ ചേർത്ത് വരട്ടിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റെസിപ്പിയാണ്. ഇടയ്ക്ക് നമ്മളിത് കഴിക്കുന്ന കൂട്ടത്തിൽ ഈ നാളികേരത്തിൻ്റെ പീസും കൂടെ ഒക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കപ്പ വേവിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും കിടു കോമ്പിനേഷൻ തന്നെ ഇത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ആക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണുകളിൽ എത്തുകയുള്ളൂ. എന്നും ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരേ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു രീതിയും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.